ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ ചിന്ത എന്തായിരിക്കും? എങ്ങനെയെങ്കിലും ജയിക്കണം, എന്ത് വില കൊടുത്തും ജയിക്കണം, അതിന് എന്താണ് ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യണം, എത്ര പണം വേണം അതൊക്കെ എത്തിക്കണം. അങ്ങനെ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകരെ സജീവമാക്കി പ്രചാരണ രംഗത്തിറങ്ങി പ്രചാരണം പല വിധത്തിൽ, ഇപ്പോഴത്തെ കാലമാണെങ്കിൽ ഏറ്റവും പ്രാധാന്യം സാമൂഹ്യ മാധ്യമങ്ങളാണ്, സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയയെ ചലിപ്പിക്കണം. അങ്ങനെ എല്ലാ വിധത്തിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച് ഓരോ സ്ഥാനാർത്ഥിയും വാശിയോടെ മുന്നോട്ട് പോകും. അവരുടെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ജയിക്കണം ജയിക്കണം എന്ന്. എന്നാൽ ജയിക്കരുതേ ജയിക്കരുതേ എന്ന് പറഞ്ഞ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുള്ള ഒരു പാർട്ടിയുണ്ട് Kerala ത്തിൽ. ആ പാർട്ടിയുടെ പേരാണ് congress. എങ്ങനെയെങ്കിലും ഒന്ന് തോൽപ്പിച്ചു തരണം, ഇത്തവണ ജയിപ്പിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഏഴോളം എം പിമാരുണ്ട് congress. ആ എം പിമാർക്ക് അവിടെ മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അവർക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇത്തവണ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരുമോ എന്ന് ആദ്യം മുതലേ congress നേതാക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് കോൺഗ്രസിനകത്ത്. നിരവധി തവണ മത്സരിച്ച് ജയിച്ചവരാണ് അവർ. നിരവധി തവണ മത്സരിച്ച് ജയിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളെ മാറ്റൂ എന്ന് congress നേതൃത്വത്തോട് പറയുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇനിയും ഞങ്ങൾക്ക് ജയിക്കണ്ട എന്ന് പറയുന്ന ആളുകളെയാണ് കോൺഗ്രസിൽ നാം കാണുന്നത്, congress സ്ഥാനാർത്ഥികളിൽ നാം കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പേരുകാരൻ കെ മുരളീധരൻ തന്നെയാണ്. അദ്ദേഹം അത് വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം മത്സരിക്കുന്നില്ല എന്ന്, ലീഗിന് സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന്. ലീഗിന്റെ മൂന്ന് സീറ്റ് വാദത്തോട് ആദ്യം പിന്തുണ അറിയിച്ച് രംഗത്ത് വരികയും അടുത്ത തവണ മത്സരിക്കുന്നില്ല, മറ്റു ചില രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്, കെ കരുണാകരന്റെ പേരിലുള്ള സ്മാരകമൊന്ന് പൂർത്തീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ ആദ്യം ആഗ്രഹം പ്രകടിപ്പിച്ച ആളാണ് കെ മുരളീധരൻ. അപ്പോൾ കെ പി സി സിയും ഹൈക്കമാൻഡും പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട, അവിടെ പോയി മത്സരിക്കാൻ. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹം ഒന്ന് തോറ്റു കിട്ടണേ എന്നായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അടുത്ത നിയമസഭയിലേക്ക് ഒരു കൈ നോക്കണം, എങ്ങാനും യു ഡി എഫ് വന്നാൽ മന്ത്രിയാകണം എന്ന ചിന്തയാണ് കെ മുരളീധരന് ഉള്ളത്. ഇതേ ചിന്തയുള്ള കെ മുരളീധരൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന നിരവധി പേർ congress സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്, കോൺഗ്രസിന്റെ എം പിമാരുടെ കൂട്ടത്തിലുണ്ട്. സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്ന പൊതു തീരുമാനം ഇപ്പോൾ എടുത്ത സാഹചര്യത്തിൽ ഇവരൊക്കെ മത്സരിക്കും എന്നാണ് അറിയുന്നത്. അതിൽ ഒരാൾ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് സംസ്ഥാന മന്ത്രിയായിരുന്ന ആളാണ്. കഴിഞ്ഞ തവണയാണ് പാർലമെന്റിലേക്ക് മത്സരിച്ചത്. ഇത്തവണയും അവിടെ തന്നെ മത്സരിക്കേണ്ടി വരും. ഒരു തവണ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്തവണയും മത്സരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല.
മത്സരിച്ചാൽ ജയിക്കണം എന്നാണല്ലോ ആഗ്രഹിക്കുക. എന്നാൽ തോൽക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ് അടൂർ പ്രകാശ് എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ അതല്ലെങ്കിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. അടുത്ത തവണ മത്സരിച്ച് നിയമസഭയിലേക്ക് എത്തണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ് അവിടെ നിരവധി തവണ ജയിച്ച എം പിയാണ്. നിരവധി തവണ ജയിച്ച എന്നെ വീണ്ടും വീണ്ടും മത്സരിപ്പിക്കരുത്, പാർലമെന്റിലേക്ക് പോയി മടുത്തു, ഇനിയൊന്ന് കളം മാറ്റി ചവിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനും തോറ്റു കിട്ടണം, അദ്ദേഹത്തിനും അടുത്ത തവണ നിയമസഭയിലേക്ക് ഒരു കൈ നോക്കണം എന്നാണ് ആഗ്രഹം. അതേപോലെ തന്നെ എം കെ രാഘവൻ കണ്ണൂരിൽ നിന്നുള്ള നേതാവാണ്. അദ്ദേഹത്തിന് kerala രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമുണ്ട്. അദ്ദേഹം congress രാഷ്ട്രീയത്തിൽ വലിയൊരു നീക്കം തന്നെ നടത്തി. ശശി തരൂരിനെ മുന്നിൽ നിർത്തി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശശി തരൂരാകണം, എ കോൺഗ്രസിന്റെ നേതാവായി ശശി തരൂർ വരണം എന്നൊക്കെ പറഞ്ഞ് ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സഞ്ചരിപ്പിക്കുകയും എല്ലാ സമുദായ നേതാക്കളുടെയും വീടുകളും അരമനകളും സന്ദർശിക്കുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. അത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കി. പിന്നീട് ആ നീക്കം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അത് വീണ്ടും ഉണർന്ന് എഴുന്നേൽക്കുക എന്നറിയില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിനും kerala ത്തിലെ രാഷ്ട്രീയത്തിലേക്കാണ് ഒരു താല്പര്യം, നിയമസഭയിലേക്കാണ് മറ്റൊരു താല്പര്യം ഉള്ളത്. അത് നടക്കുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ തോറ്റു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്നവരിൽ ഒരാൾ എം കെ രാഘവൻ കൂടിയാണ്. മറ്റൊന്ന് ടി എൻ പ്രതാപനാണ്. നിയമസഭയിൽ നിരവധി തവണ അംഗമായ വ്യക്തി, മന്ത്രിയാകാൻ കഴിഞ്ഞിട്ടില്ല. നല്ല പോരാട്ടവീര്യമുള്ള നേതാവാണ്. നിയമസഭയ്ക്കകത്ത് ഭരണപക്ഷത്തിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഒരു മുതൽക്കൂട്ടാകാൻ കഴിയുന്ന നേതാവാണ് ടി എൻ പ്രതാപൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു മന്ത്രിയാവുക എന്നത്. ആ ആഗ്രഹം സാധിക്കണമെങ്കിൽ അദ്ദേഹത്തിന് തൃശ്ശൂരിൽ പരാജയപ്പെട്ടേ തീരൂ. പക്ഷേ അവിടെ ഒരു കാര്യത്തിൽ ടി എൻ പ്രതാപന് ഉറപ്പുണ്ട്, ഒരു തരത്തിലും സുരേഷ് ഗോപി ജയിച്ചു വരരുത് എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുനിൽകുമാറിന് വേണ്ടി വഴി മാറുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എങ്ങനെയെങ്കിലും തോറ്റു കിട്ടിയാൽ അടുത്ത തവണ നിയമസഭ കാണാമല്ലോ എന്ന ചിന്തയിലാണ് ഇപ്പോൾ ടി എൻ പ്രതാപൻ ഉള്ളത്. അതേപോലെ തന്നെ ചാലക്കുടിയിൽ ബെന്നി ബെഹനാനുണ്ട്. അദ്ദേഹം എ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നേതാവാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ നേതാവായി അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ല എങ്കിലും എ കോൺഗ്രസിൻ്റെ എ വിഭാഗത്തിൻ്റെ ശക്തനായ വക്താവായി നിൽക്കുന്ന ആളാണ്. മന്ത്രിയാകാൻ എല്ലാ സാധ്യതയുമുള്ള, നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാൻ എല്ലാ സാധ്യതയുമുള്ള വ്യക്തികളിൽ ഒരാളാണ് ബെന്നി ബെഹനാൻ. അതുകൊണ്ട് തന്നെയാണ് ബെന്നി ബെഹനാൻ അവിടെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് കെ പി സി സി നേതൃത്വം വരുന്നത്, vd satheeshan വരുന്നത്. വി ഡി സതീശന് പോലും വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന നേതാവാണ് ബെന്നി ബെഹനാൻ. അതുകൊണ്ട് ബെന്നി ബെഹനാനും മത്സരിച്ച് ജയിക്കണമെന്ന് ആഗ്രഹമില്ല, തോറ്റാൽ നല്ലത് എന്ന് ചിന്തിക്കുന്ന ആളാണ്. അതേപോലെ തന്നെയാണ് ആന്റോ ആന്റണി. കെ മുരളീധരൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആന്റോ ആന്റണി ആന്റോ ആന്റണിയെ സംബന്ധിച്ച് മൂന്നാം തവണ എം പി ആയ വ്യക്തിയാണ്. എല്ലാ പ്രാവശ്യവും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറഞ്ഞ് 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 വരികയാണ്. ഇത്തവണ തോൽക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. പത്തനംതിട്ട മണ്ഡലത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോൾ യു ഡി എഫ് ഇല്ല, തീരെയില്ല എന്ന് തന്നെ പറയാം. Kerala Congress മാണി ഗ്രൂപ്പ് കൂടി എൽ ഡി എഫിലേക്ക് വന്നതോടുകൂടി എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്ന അവസ്ഥയാണ് നിയമസഭാ മണ്ഡലങ്ങളിൽ. അതുകൊണ്ട് ഇത്തവണ അവിടെ ജയിക്കാൻ കഴിയുമോ എന്ന ആശങ്ക ആന്റോ ആന്റണിക്കുണ്ട്. അതുകൊണ്ട് അവിടെ മത്സരിക്കാൻ കഴിയില്ല, മണ്ഡലം മാറ്റിത്തരണം എന്ന അഭ്യർത്ഥന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ അഭ്യർത്ഥന പോലും കെ പി സി സി നേതൃത്വം ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്ന് തോറ്റു കിട്ടിയാൽ നന്നായിരുന്നു. കേരളത്തിലേക്ക് നിയമസഭയിലേക്ക് ഒരു കൈ നോക്കാൻ ആഗ്രഹമുള്ള ആളാണ് ആന്റോ ആന്റണി. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഒരു നിയമസഭാ സീറ്റ് കിട്ടുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ലോകസഭ തന്നെ ശരണം എന്ന് അദ്ദേഹം മനസ്സിൽ കരുതുന്നുണ്ട്. എങ്കിലും തോറ്റാൽ ഒരു ചാൻസ് ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകളിൽ ഒരാളാണ് ആന്റോ ആന്റണി. അങ്ങനെ ഏഴ് എം പിമാർ എങ്ങനെയെങ്കിലും നിങ്ങൾ തോൽപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, സാധാരണ മത്സരിക്കുമ്പോൾ ജയിക്കണം എന്നാഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് അത് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടെന്നാൽ തോൽക്കണമെന്നാഗ്രഹിക്കുന്ന എം പിമാർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ഏഴോളം എം പിമാർക്ക് തോൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് നടക്കുമോ എന്നറിയില്ല. ഏതായാലും അതിനുവേണ്ടി അവർ നന്നായി വയർപ്പൊഴുക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് നടക്കും എന്ന വിശ്വാസത്തിലാണ് ഈ ഏഴ് എം പിമാർ ഗോദയിലേക്ക് ഇറങ്ങുന്നത്.